Wayanad ഇനെയും കേരളത്തെയും ആകെ നടുക്കി ചൊവ്വാഴ്ച പുലർച്ചെയുണ്ടായ ഉരുൾപൊട്ടലിൽ ഇല്ലാതായത് ഒരു ഗ്രാമമാണ്. ഇരുനില വീടുകൾ ഉൾപ്പെടെ നിരവധി വീടുകൾ പൂർണ്ണമായും മണ്ണിനടിയിലായി. അതിനുള്ളിൽ എത്ര ജീവനുകളുണ്ടെന്ന് ഇനിയും അറിയില്ല. കുട്ടികളുടെ ചെരുപ്പും ബാഗും ചിതറിക്കിടക്കുന്നത് കാണാം. കാറുകൾ അടിച്ചു തെറിപ്പിച്ച് വീടുകളുടെ ടെറസിന് മുകളിൽ വരെ എത്തിച്ചു. ചില വാഹനങ്ങൾ തിരിച്ചറിയാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലാണ്. ഇതേ അവസ്ഥയായിരുന്നു ഈ പ്രദേശത്ത് നിന്നും കണ്ടെടുത്ത മൃതദേഹങ്ങൾക്കും. കൈയും കാലും തലയുമില്ലാത്ത മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ പോലും പാടുപെട്ടു. Chooralmala government vocational higher secondary school പൂർണ്ണമായും തകർന്നു. ക്ലാസ് മുറികളിലാകെ കൂറ്റൻ മരങ്ങളും ചെളിയും. സ്കൂൾ കെട്ടിടത്തിലാണ് മരങ്ങൾ വന്നടിഞ്ഞത്. മുണ്ടക്കൈ പുഴ ഗതിമാറി ഒഴുകി വന്നാണ് വീടുകൾ തുടച്ചു നീക്കിയത്. പല വീടുകളും ഇരുന്ന സ്ഥലത്ത് ഇന്ന് ചെളിക്കൂമ്പാരമാണ്. ചിലയിടത്ത് തറ മാത്രം ബാക്കി. ഒരു റോഡുണ്ടായിരുന്നു എന്നതിൻ്റെ ശേഷിപ്പായി ചിലയിടങ്ങളിൽ ടാറ് കാണാം. എത്ര പേർ മരിച്ചെന്ന് ഇനിയും അറിയില്ല. മൃതദേഹങ്ങൾ ഉണ്ടെന്ന് കരുതുന്ന സ്ഥലത്ത് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് പരിശോധന നടത്തുന്നുണ്ട്. ചൂരൽമല പാലം ഒലിച്ചുപോയതോടെ പുഴ കടക്കാൻ സാധിക്കാത്ത അവസ്ഥയായി. കയർ കെട്ടി തൂങ്ങിയാണ് രക്ഷാപ്രവർത്തകർ അക്കരെ ഇക്കരെ കടക്കുന്നത്. പരുക്കേറ്റവരെ സ്ട്രെച്ചറിൽ കിടത്തി കെട്ടിയാണ് കൊണ്ടുവരുന്നത്. ഇതിനിടെ ആദ്യം ഹെലികോപ്റ്റർ എത്തിയെങ്കിലും കാലാവസ്ഥ അനുകൂലമല്ലാത്തതിനാൽ ഇറങ്ങാൻ സാധിച്ചില്ല. പിന്നീട് വൈകിട്ടോടെയാണ് ഹെലികോപ്റ്റർ ഇറങ്ങിയത്. ചൂരൽമല ഒരു രാത്രിയിൽ ഒലിച്ചുപോയി. പുനർനിർമ്മിക്കാൻ സാധിക്കാത്ത വിധം ഒരു ദേശം ഇല്ലാതായി.